റെനി വിശ്വസിച്ചൊരു രാഷ്ട്രീയ പ്രസ്ഥാനമുണ്ട്. റെനിക്ക് ഇങ്ങനെ ഒരു വേദി ഒരുക്കി കൊടുത്ത് റെനിയെ ഞങ്ങൾ നിങ്ങളുടെ പിന്നിലുണ്ട്, നിങ്ങൾ ഇതുമായി മുന്നോട്ട് പൊക്കോളൂ എന്ന് പറയാൻ റെനിക്ക് റെനിയുടെ രാഷ്ട്രീയ പ്രസ്ഥാനം ഒരു വേദി കൊടുത്തില്ല.
KJ Shine ടീച്ചറുടെ വാക്കുകളാണ്. തലയുയർത്തിപ്പിടിച്ച് തന്നെ അവർ നിൽക്കുന്നു, പറയുന്നു. അവർ സ്വാഗതം ചെയ്യുന്നു യുവനടി റിനിയാൻ ജോർജിനെ. കോൺഗ്രസുകാരിൽ നിന്ന്, സ്വന്തം പാർട്ടിക്കാരിൽ നിന്ന് ഇത്രമാത്രം സൈബർ ആക്രമണം നേരിടേണ്ടി വന്ന വേറൊരാൾ കേരളത്തിൽ ഉണ്ടാകില്ല. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വെളിപ്പെടുത്തൽ നടത്തിയതിന്റെ പേരിലാണ് സൈബർ ആക്രമണം നടന്നത്, അപവാദ പ്രചാരണം നടന്നത്. അതിനെ അതിജീവിച്ച് നിൽക്കുന്ന റിനിയാൻ ജോർജിനോടാണ് പറയുന്നത്, ഈ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വരൂ, നിങ്ങളുടെ കൂടെ ഞങ്ങളുണ്ട് എന്ന്. അത് പറയുന്നത് KJ Shine ടീച്ചറാണ്. കേരളം കണ്ടിട്ടില്ലാത്ത മറ്റൊരു അപവാദ പ്രചാരണത്തിന്റെ ഇര കൂടിയാണ് KJ Shine teacher. അതുകൊണ്ട് തന്നെയാണ് റിനിയാൻ ജോർജിനോട് പറയുന്നത്, ഈ പ്രസ്ഥാനമുണ്ട്, ഈ പ്രസ്ഥാനം എനിക്ക് സംരക്ഷണം നൽകിയിട്ടുണ്ട്. പക്ഷേ റിനിയാൻ ജോർജിനോ കോൺഗ്രസ് പ്രസ്ഥാനം സംരക്ഷണം നൽകിയോ, ഒരു വേദി നൽകിയോ? നൽകിയില്ല എന്ന് മാത്രമല്ല, കടന്നാക്രമണം നടത്തുകയാണ് ചെയ്തത്. അവിടം കൊണ്ട് നിന്നിട്ടില്ല, ഇപ്പോഴും തുടരുന്നു. മുതിർന്ന നേതാക്കളിൽ നിന്നുവരെ യുവനടി റിനിയാൻ ജോർജിനെതിരെ അപവാദ പ്രചാരണം. KJ Shine teacher ഉറപ്പിച്ച് പറയുന്നു. KK Shailaja teacher അടക്കം പങ്കെടുത്ത വേദിയിൽ വെച്ചാണ് പറയുന്നത്, കടന്നു വരൂ ഈ പ്രസ്ഥാനത്തിലേക്ക്, താങ്കൾക്ക് സ്വതന്ത്രമായ തീരുമാനമെടുക്കാം, അതിന് എല്ലാ കഴിവുമുള്ള ആളാണ്, എന്നിരുന്നാലും സ്വാഗതം ചെയ്യുന്നു എന്ന്. വാക്കുകൾ കേൾക്കാം.
അവരെ ചിരിപ്പിക്കാൻ കരുത്തുറ്റ പ്രസ്ഥാനം നമ്മോടൊപ്പമുണ്ട് എന്നുള്ള അത്യന്തം ആത്മവിശ്വാസത്തോടുകൂടി എൻ്റെ പ്രസ്ഥാനം എൻ്റെ കൂടെ നിന്നുകൊണ്ട് ഇത്തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിച്ച് പെണ്ണുങ്ങൾക്ക് കരുത്തായി ദാ ഒരു പറ്റം ആളുകൾ നമ്മുടെ കൂടെയുണ്ട് എന്ന് വിളിച്ചോതുന്ന ഈ പരിപാടിക്ക് എല്ലാവിധത്തിലുള്ള അഭിവാദ്യങ്ങളും നേരുന്നു. അതോടൊപ്പം തന്നെ റിനിയെ കൂടി സ്വാഗതം ചെയ്യുകയാണ്. റിനിയെ പോലുള്ള സ്ത്രീകൾ ഞങ്ങളോടൊപ്പം ചേരണം, ഈ പ്രസ്ഥാനത്തോടൊപ്പം ചേരണം എന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചുകൊണ്ട് റിനിക്ക് സ്വതന്ത്രമായി തീരുമാനമെടുക്കാട്ടോ. എങ്കിലും തിരിച്ചറിവുണ്ടാകുന്ന സമയം ഞങ്ങൾ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
സോഷ്യൽ മീഡിയയിലൂടെ ആ പെൺകുട്ടിയെ, അവളുടെ ലൈംഗികതയെ, അവളുടെ ഡ്രസ്സിനെ, അവളുടെ ചിരിയെ, അവളുടെ സംസാരത്തെ, അവളുടെ നിറത്തെ, കുലത്തെ എല്ലാം നോക്കി സ്മാർത്ത വിചാരം ചെയ്യുന്ന ചില തോന്നിയവാസികൾ ഒരു കൂട്ടമായി ആ പ്രസ്ഥാനത്തിനകത്തുണ്ട്. അതുകൊണ്ട് അഭിമാനകരം എന്ന് പറയാവുന്നത്.
ചെറുപ്പക്കാരിയായ, കാണാൻ സുന്ദരിയായ, അവിവാഹിതയായ ഒരു പെൺകുട്ടി, അവൾ ഒരു പ്രശ്നത്തെ നേരിട്ടപ്പോൾ ആ പ്രശ്നത്തെ ചങ്കൂറ്റത്തോടുകൂടി നേരിടുകയും ഒപ്പം അതിൽ വീഴ്ച പറ്റാതെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ വന്ന് നിന്ന് പറയാൻ അവളെ പ്രാപ്തമാക്കിയ ആ കുടുംബത്തിന്, അവളെ അങ്ങനെ പ്രാപ്തയാക്കിയ റിനിയുടെ അച്ഛന്, അപ്പന്, അമ്മയ്ക്ക്, സഹോദരന് ആദ്യമായി ഞാൻ ഹൃദയത്തോട് ചേർത്ത് നന്ദി പറയുകയാണ്. നമ്മുടെ കരുത്ത്, നമ്മുടെ ശക്തി ആരംഭിക്കുന്നത് നമ്മുടെ കുടുംബത്തിൽ നിന്നാണ്. ആ കരുത്താണ് നമ്മുടെ അടിത്തറ എന്ന് പറയുന്നത്. ഒരു കെട്ടിടത്തിന്റെ ബലം എന്ന് പറയുന്നത് അതിന്റെ അടിത്തറയാണ്. ആ കരുത്തുറ്റ അടിത്തറ കൊടുത്ത കുടുംബമാണ് ഒന്നാമത്തെ സമ്മാനത്തിന്, അവാർഡിന് അർഹത എന്ന് ഞാൻ കാണുകയാണ്. കാരണം പലപ്പോഴും ഇപ്പൊ രണ്ട് കുട്ടികളുണ്ടല്ലോ, സ്നേഹം നടിച്ച് ആ സ്നേഹത്തിൽ വിശ്വസിച്ച് ലൈംഗികമായ ബന്ധത്തിലേർപ്പെട്ട് സ്വാഭാവികമല്ലേ? എന്താ സ്ത്രീകൾക്ക് വികാരമില്ലേ? സ്ത്രീകൾക്ക് സ്നേഹമില്ലേ? സ്ത്രീകളും ഒരു വികാരമുള്ള ജീവിയാണ്. സ്ത്രീകൾക്കും ലൈംഗികമായ വികാരങ്ങളും വിചാരങ്ങളും ഒക്കെ ഉള്ള ജീവിയാണ് എന്ന ബോധമില്ലാത്തവരാണോ ഈ സമൂഹം? അപ്പൊ പക്ഷേ നമ്മുടെ സമൂഹം കൽപ്പിക്കുന്നത് എന്താ? നീ നോക്കരുത്, നീ പ്രേമിക്കരുത്, നീ പ്രണയിക്കരുത്, ഇതാണ്. ആണിനെ പോലെ തന്നെ, ട്രാൻസ്ജെൻഡറിനെ പോലെ തന്നെ സ്ത്രീക്കും പെൺകുട്ടിക്കും എല്ലാ വികാര വിചാരങ്ങളും ചിന്തയും ഒക്കെ ഉള്ളവരാണ്. അപ്പൊ പ്രശ്നം എവിടെയാ? ഇത്തരം ശാസ്ത്രീയമായ മാനുഷികമായ ചില യാഥാർത്ഥ്യങ്ങളെ തിരിച്ചറിയാതെ ഇങ്ങനെ മൂടി പുതച്ച് വെച്ച് വെച്ച് അവസാനം ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോ യഥാർത്ഥ കുറ്റവാളിക്ക് രക്ഷപ്പെടാനുള്ള ഒരു തന്ത്രമായി, ഒരു ഉപാധിയായി ഞാൻ ഉൾപ്പെടെ, ഞാൻ പറയുന്നത് എന്നെ മാറ്റി നിർത്തിയിട്ടല്ല, ഞാൻ ഉൾപ്പെടെയുള്ള നമ്മുടെ സമൂഹം, സ്ത്രീയും പുരുഷനും ട്രാൻസ്ജെൻഡറും ഒക്കെ ഉൾപ്പെടെയുള്ള ഈ സമൂഹം ഇതിൽ കുറ്റവാളികളാണ്. പക്ഷെ അങ്ങനെ ആകുമ്പോൾ തന്നെ ചില തിരിച്ചറിവിന്റെ രാഷ്ട്രീയം കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. നോക്കൂ, റെനി വിശ്വസിച്ചൊരു രാഷ്ട്രീയ പ്രസ്ഥാനമുണ്ട്. റെനിക്ക് ഇങ്ങനെ ഒരു വേദി ഒരുക്കി കൊടുത്ത് റെനിയെ ഞങ്ങൾ നിങ്ങളുടെ പിന്നിലുണ്ട്, നിങ്ങൾ ഇതുമായി മുന്നോട്ട് പൊക്കോളൂ എന്ന് പറയാൻ റെനിക്ക് റെനിയുടെ രാഷ്ട്രീയ പ്രസ്ഥാനം ഒരു വേദി കൊടുത്തില്ല.
കൊടുത്തില്ല എന്ന് മാത്രമല്ല, അവളെ വളഞ്ഞിട്ട് ആക്രമിക്കാൻ ഇപ്പോഴും സോഷ്യൽ മീഡിയയിലൂടെ ആ പെൺകുട്ടിയെ, അവളുടെ ലൈംഗികതയെ, അവളുടെ ഡ്രസ്സിനെ, അവളുടെ ചിരിയെ, അവളുടെ സംസാരത്തെ, അവളുടെ നിറത്തെ, കുലത്തെ എല്ലാം നോക്കി സ്മാർത്ത വിചാരം ചെയ്യുന്ന ചില തോന്നിയവാസികൾ ഒരു കൂട്ടമായി ആ പ്രസ്ഥാനത്തിനകത്തുണ്ട്. അതുകൊണ്ടാണ് റെനിക്ക് ബോധ്യപ്പെട്ടു. ഇപ്പൊ ഞാൻ അല്പം മാനസിക, അല്പമല്ല കേട്ടോ, ഇത് എനിക്കും റെനിക്കും മാത്രം അറിയുന്ന ഒരു കാര്യമാണ്. എന്താണ് ഇത്തരത്തിൽ നടു റോട്ടിലിട്ട് നമ്മുടെ ലൈംഗികതയെ, നമ്മുടെ അഭിമാനത്തെ, നമ്മുടെ അന്തസ്സിനെ, നമ്മുടെ ആത്മാഭിമാനത്തെ വലിച്ചു കീറുമ്പോ നമ്മൾ അനുഭവിക്കുന്ന ഒരു മാനസിക വേദനയുണ്ട്. അതില്ലാന്നൊന്നും പറയില്ല.